ഓക്കെ, അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ദിവസം കൂടിയാട്ടോ ഇനി ഞങ്ങൾ കാണിക്കാൻ പോണ. ഇടയിൽ തൃശ്ശൂർ പൂരം വന്ന കാരണം തിരുവനന്തപുരം വീഡിയോ ഒക്കെ അവിടെ കുറച്ച് ദിവസത്തേക്ക് പെൻഡിങ്ങിൽ വന്നു. അപ്പോൾ വീണ്ടും നമ്മൾ തിരുവനന്തപുരത്തേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ, വീഡിയോ മാത്രം. അപ്പോൾ ഞങ്ങളിത് ഇന്നത്തെ ഇനി നൈറ്റ് ട്രിപ്പ് എന്ന് പറയണത് ഭക്ഷണം കഴിക്കണു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ shangumugham ബീച്ചിൽ പോണു, vettucaudchurchിലും പോകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ആര്യസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭൂരിയൊക്കെ കഴിച്ച് ഞങ്ങളിത് ഇനി ഇറങ്ങി. ഇനി ഞങ്ങൾ നേരിട്ട് പോണത് shangumugham ബീച്ചിലോട്ടാട്ടോ. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം ഇത്തിരി ലൈറ്റൊക്കെ ഇങ്ങനെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ വെയിലൊന്നുമില്ല. പക്ഷെ വീഡിയോ ഒക്കെ എത്രത്തോളം ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പരമാവധി നല്ല രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളിതേ ശംഖുമുഖത്ത് എത്തിയിട്ടോ.
അപ്പോൾ ദേ നമ്മള് 2-3 സ്ഥലമൊക്കെ കവർ ചെയ്തു. ഇനി നമ്മൾ പോണത് ശംഖുമുഖത്തേക്കാണ്. മുന്നേ വന്നപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും അപ്പം അതിന് ശേഷം ഭയങ്കര ഡെവലപ്പൊക്കെ ആയി. പിന്നെ ഒരു വട്ടം ഞങ്ങൾ വന്നപ്പോൾ കയറാനൊന്നും പറ്റിയില്ല കൊറോണയുടെ ഇതൊക്കെ കാരണം. പിന്നെ അവിടെ എന്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ശംഖുമുഖം പോവാന്നാണ് ഇന്നത്തെ ഇനിയുള്ള തീരുമാനം കേട്ടോ. അപ്പം നമുക്ക് അവിടെ കൂടി ഒന്ന് പോവാം. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് തിരുവനന്തപുരത്ത് വന്നതല്ലേ, കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ വന്നപ്പോ ഞാനേ നമ്മുടെ സീരിയലിലത്തെ വല്ല ആൾക്കാരെയൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചു. ഒരാളെ പോലും കണ്ടില്ല ഞാൻ. പിന്നെ ഇവിടെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതാന്ന് എനിക്കറിയില്ല, സീരിയലാണോ സിനിമയാണോ എന്നറിയില്ല. ഞങ്ങൾ എടുത്ത റൂം എടുത്തതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. നേരെ നേരെ. അപ്പൊ ഓക്കെ, നമുക്കിനി ശംഖുമുഖത്ത് എത്തിയിട്ട് കാണാം. ബൈ. നടക്കണ കാര്യം എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ആളാട്ടോ ഞാൻ. പിന്നെ എന്ത് ചെയ്യാ, ടൂറൊക്കെ വരുമ്പോ നടക്കാണ്ട് നിർത്തി. ശംഖുമുഖത്തുള്ള ഒരു ദേവീക്ഷേത്രാട്ടോ. ഞങ്ങൾ അന്ന് വരുമ്പോ ഇവിടെ ഇങ്ങനെ പണിയൊന്നും നടന്നിട്ടില്ല. ഇപ്പൊ ദേ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാർ പാർക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഈ വഴിയിലാണ് ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ. അന്നിങ്ങനെ ഇതേപോലെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളാന്ന് തോന്നുന്നു. അധികമായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ അതൊക്കെ ഇവിടെ പണിതിട്ട്. ഞങ്ങള് വന്നത് 2000.
അങ്ങനെ ഞങ്ങളിതേ ശംഖുമുഖത്തെത്തിയത് ഇങ്ങനെ കിടന്ന് നടക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാരും ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രമാകുമ്പോൾ ഇതൊക്കെ തന്നെയാണല്ലോ കൂടുതലായിട്ടുണ്ടാവുക. അപ്പം ഞങ്ങളിപ്പോൾ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്, രഞ്ജുവേട്ടനല്ല, ഞാൻ ഉദ്ദേശിച്ചു വല്ല സീരിയലൊക്കെ അവിടെ കിടന്ന് നടക്കണുണ്ടാവും. അപ്പോൾ സീരിയലിൻ്റെ വല്ല ലൊക്കേഷനൊക്കെ ആയിട്ട് വല്ല ആൾക്കാരും ഇവിടെ വന്ന് വല്ല ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഈ ഭാഗത്തൊക്കെ മുന്നേ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ അധികം വലിയ ഫോട്ടോസ് എടുക്കാൻ നിന്നില്ല. എന്നാലും പണ്ട് വന്നപ്പം അപ്പോഴും വന്നപ്പോഴും ഏകദേശം ഈ ഒരു നേരമൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് ഇരുട്ടും മഴക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഈ വന്നിട്ടുള്ള 2 ദിവസവും നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. വൈകിട്ടാകുമ്പോൾ ഭയങ്കര മഴ വരുന്നുണ്ട് ഇവിടെ. അപ്പം കുറച്ച് നേരമൊക്കെ ഇവിടെ നടന്ന് പള്ളിയിലേക്ക് ഇവിടുന്ന് 2-3 കിലോമീറ്റർ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പള്ളിയിലോട്ട്
അപ്പോൾ അവിടെ കയറാമെന്ന് വെച്ചു. പിന്നെ വേളിയിൽ പോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ 6:30 ആകുമ്പോൾ അവിടെ ക്ലോസ് ചെയ്യും അത്രേ.
അപ്പം ഇതൊക്കെയാണ് ശംഖുമുഖം ബീച്ച് എന്ന് പറയുന്നത്. അതിൻ്റെ അടിയിലേക്കൊന്നും ഞങ്ങൾ ഇറങ്ങി പോയില്ല കേട്ടോ. കാരണം നിറയെ ആളുകൾ കുളിയും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്കിങ്ങനെ കടലിലേക്ക് കാണാൻ വരാൻ ഇഷ്ടമാണ്.
ഇപ്പൊ നിങ്ങൾക്ക് ഈ സ്ഥലം കാണുമ്പോ എന്നിട്ട് ഓർമ്മ വരണേ? എനിക്ക് ഓർമ്മ വരണത് എന്താണെന്നറിയോ? നമ്മുടെ കുങ്കുമപ്പൂ സീരിയലില്ലേ? കുങ്കുമപ്പൂ സീരിയൽ എന്നല്ല, മിക്ക സീരിയലിലും ചർച്ചയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. ഇവിടെയാണ് അവരുടെ ചർച്ച. നമ്മുടെ മേനോൻ സാറും മോളും മറ്റേ പ്രൊഫസറൊക്കെ 24 മണിക്കൂർ എന്ത് വിഷയം ഉണ്ടായാലും ഇവിടെയാണ് ചർച്ചയ്ക്ക് വരുന്ന സ്ഥലം. അപ്പൊ അത് എനിക്ക് കണ്ടപ്പോ വിചാരിച്ചു നിങ്ങൾക്കത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. സീരിയലുകളൊക്കെ കാണുമ്പോ അറിയാം, ഈ ഭാഗത്ത് വന്നാ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ കിട്ടും. അങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയി നല്ല രസമാണ് അങ്ങനെ വരുമ്പോ. ഇവിടെ വന്നൊരു കൂടുതലും ടൂറിസ്റ്റുകാരുണ്ടാവും. പിന്നൊക്കെ കുറെ പേര് പുറത്തുനിന്നൊക്കെ ഇങ്ങനെ വെക്കേഷനൊക്കെ ആയപ്പോ വന്നിട്ടുള്ളതായിരിക്കും നമ്മളെ പോലെ തന്നെ.
എനിക്ക് ഭയങ്കര രസമൊക്കെയാണ്. കാരണം എനിക്ക് തൊട്ടപ്പുറത്ത് സീറ്റിലിരുന്നാൽ മതിയല്ലോ. രഞ്ജുവേട്ടന് വണ്ടി ഓടിച്ചിങ്ങനെ വരുമ്പം ക്ഷീണമാവുന്നുണ്ടാവും, കാരണം എപ്പോഴും ഇങ്ങനെ കറക്കം തന്നെയല്ലേ. പിന്നെ അവിടുന്ന് ഞങ്ങളിതേ തിരിച്ചപ്പോൾ ദേ ഇവിടെ പാട്ടൊക്കെ ഈ വണ്ടിയിലൊക്കെ അതായത് കറങ്ങാനായിട്ടൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പാട്ടൊക്കെ കേട്ടപ്പോൾ ഉണ്ണിക്ക് ഡാൻസ് കളിക്കാനുള്ളൊരു തോന്നലൊക്കെ വന്നു. നമുക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ബീറ്റൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമുണ്ടാവില്ലേ കാണാൻ. അപ്പം അതൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നപ്പോഴാണ് അവിടെ തേൻനെല്ലിക്ക ഇരിക്കണ കണ്ടു. അപ്പോൾ തേൻനെല്ലിക്ക വാങ്ങിച്ച് രണ്ടെണ്ണം കഴിക്കാമെന്ന് വെച്ചു. പിന്നെ എപ്പോഴും ടൂർ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഈ കയ്യിൽ കാശ് കരുതിക്കോളൂ, ഗൂഗിൾ പേനെ വിശ്വസിച്ച് പോകരുത്. കാരണം എനിക്കത് അനുഭവമാണ്. ഞാനിപ്പോൾ 2-3 സ്ഥലത്ത് പോയിട്ട് ഗൂഗിൾ പേ ഒന്നും വർക്കാവുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് കാശ് പിന്നെ ഭാഗ്യത്തിന് ഉണ്ടായ കാരണം 20 രൂപ മറ്റോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന് ഞാൻ തേൻനെല്ലിക്ക മേടിച്ചത്. പക്ഷെ കാശ് എപ്പോഴും കരുതിക്കോളൂ കേട്ടോ, എല്ലായിടത്തും ഗൂഗിൾ പേ വർക്കാവണമെന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങളിതേ തിരിച്ച് ആ പള്ളി കാണാൻ പോവാട്ടോ. അങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെട്ടുകാട് പള്ളിയിൽ നമ്മൾ എത്തിയിട്ടോ. പക്ഷെ ഞങ്ങൾ എത്തിയ സമയം എന്ന് പറയുന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്. രാത്രി ഒരു 8 മണി 8:30 ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു ദിവസം ഫുൾ എന്താ പറയുക വീഡിയോ ആയിട്ട് ഒരു ദിവസം എടുക്കണമെന്നാണ് വിചാരിക്കണേ. ഇപ്പം തൽക്കാലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് കറക്റ്റായിട്ട് എടുക്കാൻ നമുക്കിത് ഇവിടെ പറ്റി കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റിയ ആരും ഉണ്ടായില്ല ഇവിടെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇവിടുത്തെ ഈ ഒരു രൂപത്തിൻ്റെ പ്രത്യേകത ഞാൻ അറിഞ്ഞതെന്ന് പറയുന്നത്, ഈ രൂപം എപ്പോഴും ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. സ്വതവേ ഒരു ഗ്രോട്ടോ പോലെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു രൂപക്കൂട് ഉണ്ടാക്കി അതിലാണല്ലോ ഇതൊക്കെ വെക്കാറ്. പക്ഷെ ഇത് എത്ര കാലം കഷ്ടപ്പെട്ട് നോക്കിയിട്ടും ഇവിടെ ഒരു ഇതിനിങ്ങനെ മറയ്ക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുന്നതാണ് ഈ എന്താ പറയുക ഇവിടുത്തെ ഒരു പ്രത്യേകത. എപ്പോഴും ഇങ്ങനെ തുറന്നിരിക്കാനാണ് ഈ ദൈവത്തിന് ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ ഒരു കഥയുണ്ട്. അത് ഞാൻ ഒരു കഥ പോലെ ഇപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാനായിട്ട് ഇനിയൊരു ദിവസം ഞാൻ പോണുണ്ട് എന്തായാലും ഈ പള്ളിയുടെ ഫുൾ വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. ഇതിപ്പോൾ വന്ന നിലയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പള്ളിയിൽ കയറി ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാണ് പള്ളിയുടെ ഉള്ളുഭാഗം. അപ്പോൾ ഫുള്ളത് തേക്കൊണ്ടൊക്കെയാണ് പണിതിരിക്കണത്. ഒരു പ്രത്യേക ഭംഗിയാട്ടോ, നമ്മൾ വിചാരിക്കുന്നേക്കാളും. ഇപ്പോൾ ഈ മൊബൈലിൽ കാണുന്ന പോലെ ഒന്നുമല്ല, അത്രയും രസമാണ്. ഞങ്ങൾ പിന്നെ കുറച്ചധികം നേരം പള്ളിയിൽ തന്നെ സ്റ്റേ ചെയ്യേണ്ടതായിട്ട് വന്നു, കാരണം പുറത്ത് ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു പള്ളി കാണിച്ചിട്ട് ഈ പള്ളീനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും കഥകൾ പറയാനായിട്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. പക്ഷെ അത് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ പള്ളിയുടെ ഫുൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പഠിച്ചിട്ട് അവിടെ പോയിട്ട് ഞാൻ ഒരു പുതിയ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും റൂമിലോട്ട് വന്നു. നാളെ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് കന്യാകുമാരി പോകണം. അപ്പം അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തിരുവനന്തപുരത്തെ രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്ത കന്യാകുമാരി വിശേഷങ്ങളും പിന്നെ വേറെ സ്ഥലങ്ങളുടെ വിശേഷം.
ബാക്കി പോകുന്ന സ്ഥലങ്ങളിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.